പിന്നീട് കാണിക്കുന്നത് ഒരു മധുവിധു അറ്റ്മോസ്ഫിയർ ആണ്. പാലും ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അശ്വിനാണെങ്കിൽ വയലിലെ ഒരു പാട്ട് വായിക്കുകയാണ് കേട്ടോ. കസ്തൂരിമാൻ സിനിമയില്ലേ, അതിലൊരു സോങ്. അപ്പോൾ നല്ല സുന്ദരിയായിട്ട് നമ്മുടെ ശ്രുതിയും വരുന്നുണ്ട്. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി വന്ന് അശ്വിൻ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ നിർത്തിക്കളഞ്ഞത്? ഞാൻ അശ്വിൻ സായിറാമിൻ്റെ ശ്രുതി തന്നെയല്ലേ? എന്നെയും കൂടെ ചേർത്ത് പാടുവോ? ഞാനും ലയിക്കട്ടെ. ഇനി എനിക്ക് ഈ സമുദ്രത്തിൽ ചേർന്നേ മതിയാവൂ, ഒറ്റയ്ക്കൊഴുകാനുള്ള ത്രാണിയില്ല ഈ അരുവിക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ്റെ ഒരു ഡയലോഗുണ്ട്. ഒരിക്കൽ വഴി തെറ്റി എൻ്റെ ഫാഷൻ റാപ്പിലേക്ക് കയറി വന്ന ഒരു സാധാരണ പെൺകുട്ടി പരസ്പരം വഴക്കിട്ടും പിണങ്ങിയും വളർന്നൊരു പ്രണയം. ഈ ലോകത്ത് ഇങ്ങനെ നമ്മളല്ലാതെ ഇങ്ങനെ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടാവോ? എനിക്കറിഞ്ഞൂടാ. ശ്രുതികുമാരി ലക്ഷ്മി, എനിക്ക് ഒരു സംശയമുണ്ട്. എന്ത് സംശയം? നമ്മൾ ഈ പ്രണയത്തെ നമ്മൾ എന്ത് പേരിട്ടാ വിളിക്കുക എന്ന് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ etho janmakalpanayil ഈ പ്രണയത്തെ അങ്ങനെ വിളിക്കാനാ എനിക്കിഷ്ടം എന്ന് ശ്രുതി പറയാട്ടോ. എനിക്കും എന്ന് അശ്വിനും കൂടെ പറയാണ്. എന്നിട്ട് രണ്ടുപേരുടെയും തലയും തലയും കൂട്ടി മുട്ടിയിട്ട് കൈ കൊണ്ടൊരു ലവ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ അവസാനത്തെ ഭാഗം. അപ്പോൾ അതോടെ നമ്മുടെ സീരിയൽ അങ്ങ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ സീരിയൽ ആദ്യം മുതലുള്ള എപ്പിസോഡിൽ ഏതെങ്കിലും ഒരു മൊമെൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതേതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബായ്.